Shri RENJITH RAVEENDRAN, താങ്കൾ സന്ദീപ് വാര്യരെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് കാശ്മീരിൽ ആയിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു വിവാദമായൊരു പരാമർശം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നായിരുന്നു. എന്നാൽ താങ്കളത് തെളിവ് സഹിതം പോസ്റ്റ് ഇട്ടിരുന്നു പുതുതായിട്ട്. മാത്രമല്ല വിവിധ ചാനലുകളിലെ ചർച്ചകളിലും ഈ ഒരു പോസ്റ്റ് ആധാരമാക്കി ചർച്ചകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം?
ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തിയായിട്ടല്ലല്ലോ നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. പലപ്പോഴും ഒരു പ്രത്യയശാസ്ത്രത്തെ പിന്താങ്ങുന്ന ആളുകളായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പാർട്ടി അനുഭാവികൾ, അങ്ങനെ നമ്മളൊരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ പോസ്റ്റ് ഇടുന്ന സമയത്ത് സന്ദീപ് വാര്യർ BJPയുടെ നേതൃനിരയിലേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. യുവമോർച്ചയുടെ ജില്ലാ ചുമതലയോ അങ്ങനെ എന്തോ ആയിരുന്നു. എനിക്കാണെങ്കിൽ ആ സമയത്ത്, അതായത് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എനിക്കിവിടെ കർണാടകത്തിൽ RSSന്റെ ചുമതലയിലിരിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് ആ സമയത്ത് ജില്ലാ ചുമതലയോ മറ്റോ, ജില്ലാ ചുമതല സംഘത്തിന്റെ ചുമതല എനിക്കിവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു പോസ്റ്റ് നമ്മൾ കാണുന്ന അവസരത്തിൽ കാണുന്ന ആളുകൾ അതിനെ RSSന്റെ അല്ലെങ്കിൽ BJPയുടെ ഒക്കെ ഒരു മുഖമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വളരെ കുറച്ച് ആളുകൾ മാത്രം സജീവമായിരുന്ന സമയത്ത് BJPയുടെ ഒരു മുഖം എന്നൊക്കെ പറയാവുന്ന ഒരാളായിരുന്നല്ലോ ആ സമയത്ത് സന്ദീപ് വാര്യർ.
പറഞ്ഞോ.
അപ്പൊ സന്ദീപ് വാര്യരെ പോലെ ഒരാൾ ഇടുന്ന ഒരു പോസ്റ്റ് അത് BJPയുടെ RSSന്റെ ഒരു തത്വസംഹിതയുടെ ഭാഗമാണ് എന്നാണ് സാധാരണഗതിയിൽ ആളുകൾ കണക്കാക്കപ്പെടുക.
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും ഞാൻ കരുതിയത് അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം സംഘത്തിന്റെയോ BJPയുടെ പ്രത്യയശാസ്ത്രത്തിലെങ്ങും വ്യക്തികളെ കൂട്ടക്കൊല ചെയ്യുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അടിച്ചമർത്തുക, അങ്ങനെ മനുഷ്യത്വരഹിതമായ യാതൊന്നും യാതൊരു രീതിയിലും ഞാൻ ശാഖയിൽ നിന്നോ അല്ലെങ്കിൽ സംഘത്തിന്റെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കുകയോ പ്രസംഗങ്ങൾ കേൾക്കുകയോ ഒന്നും ചെയ്തില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി എന്ന നിലയിലും ഒരു സംഘടനയുടെ ഭാഗമായിട്ട് നിന്ന ആളെന്ന നിലയിലും എനിക്കതിനോട് പ്രതികരിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് അത്, ഞാൻ തന്നെ ഇയാളുടെ സന്ദീപ് വാര്യരുടെ പ്രൊഫൈലിൽ എത്തിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എത്തുമ്പോഴേക്കും അയാൾ ഒരു തവണ അത് എഡിറ്റ് ചെയ്ത് കുറച്ചുകൂടി മൈൽഡ് ആക്കിയിരുന്നു. മലയാളത്തിലിട്ടിരുന്ന പോസ്റ്റ് മാറ്റി കുറച്ച് ഇംഗ്ലീഷിലാക്കിയിരുന്നു. അപ്പൊ ഞാനതിന്റെ എഡിറ്റ്, ഇപ്പൊ ആ സ്ക്രീൻഷോട്ട് കണ്ടാൽ ഞാൻ എഡിറ്റ് ഹിസ്റ്ററി നോക്കിയിട്ട് ആദ്യം പോസ്റ്റ് ചെയ്ത മലയാളത്തിൽ ടയർ ഇട്ട് കത്തിക്കണമെന്നും താഴെ പിന്നെ അത് ഇംഗ്ലീഷിലേക്ക് മാറ്റിയ രണ്ട് വേർഷൻ കൂടി ചേർത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഞാനത് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടത്.
അദ്ദേഹം പറയുന്നത് പക്ഷേ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം അദ്ദേഹത്തിന് പറയേണ്ടി വന്നത്?
അല്ല, കഴിഞ്ഞ ഈ നമ്മള് മലയാളം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇന്ത്യൻ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിക്കോളൂ, ഒരാഴ്ചക്കുള്ളിൽ രണ്ട് ധ്രുവത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ആളുകൾ കൂറുമാറാറുണ്ട്. കൂറുമാറുന്ന സമയത്ത് നമുക്ക് സാധാരണ മനുഷ്യർക്കൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ചളുപ്പൊക്കെ ഉണ്ടാവും ഒരു സ്റ്റേറ്റ്മെന്റ് മാറ്റുമ്പോൾ. ഈ തിങ്കളാഴ്ച നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും നല്ല നേതാവാണ് എന്ന് പറഞ്ഞ ആള് വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും നല്ല നേതാവ് രാഹുൽ ഗാന്ധിയാണെന്നും മോദിയുടെ നയങ്ങൾ മോശമാണെന്നും താൻ വെറുപ്പിന്റെ കടയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വരികയാണെന്നൊക്കെ. ശരിക്കും അത് സന്ദീപ് വാര്യരുടെ 2010-12 കാലം തൊട്ട് 24 വരെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇടപെടലുകളും ഒക്കെ കണ്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കതിൽ അതിശയമില്ല. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ബേസിക് നേച്ചർ ആണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം.
അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഏത് പ്രത്യയശാസ്ത്രത്തെയാണോ പ്രതിനിധാനം ചെയ്തത് അതിൻ്റെ സ്വഭാവമാണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം തന്നെ കുറച്ച് മുന്നേ ഞാൻ കേട്ടൊരു വീഡിയോയിൽ കഴിഞ്ഞ 10-20 വർഷമായിട്ട് അദ്ദേഹം വീർപ്പ് മുട്ടി കഴിയുകയായിരുന്നു ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അതായത് CPM-ൽ പോകാൻ എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ ആരെങ്കിലും വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറുമോ, അതായത് ജയിലിൽ കിടക്കുകയായിരുന്നു അദ്ദേഹം, ഇതുവരെ പുറത്തിറങ്ങാൻ വയ്യാതെ ജയിലിൽ കിടക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം ഈ അടുത്ത സമയത്ത് അടുത്തൊരു പ്രസംഗത്തിൽ പറഞ്ഞത്.
അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ രണ്ട് എക്സാമ്പിളുകൾ പറയാം. കുറച്ച് കാലത്തിന് മുമ്പ് 2012 കാലത്താണ് സന്ദീപ് വാര്യർ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ സന്ദീപ് വാര്യരെ കണ്ടു തുടങ്ങിയ ഒരു കാലഘട്ടമാണത്. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന്റെ ഉള്ളടക്കം ഇതാണ്: സന്ദീപ് വാര്യരെ അയാൾ പോകുന്ന വഴി റോഡിലോ മറ്റോ വെച്ചിട്ട് ഒരു മുസ്ലിം, അതായത് ഇയാൾ ഈ പറയുന്ന ആള് ഒരു എന്താ പറയുന്നത്, ഏതെങ്കിലും രീതിയിലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ല, ഒരു സാധാരണ മുസ്ലിം, നമ്മളെയൊക്കെ പോലെ ഒരു സാധാരണ മനുഷ്യൻ. അയാൾ ഒരു അറബിക്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്ന അയാളൊരു അറബിക് നാമധാരിയാണ്, മുസ്ലിം എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ഒരാള് സന്ദീപ് വാര്യർ പോകുന്ന വഴിക്ക് ഇയാൾ ആക്സിഡന്റിൽ പെട്ട് കിടക്കുന്ന കണ്ടിട്ട് സന്ദീപ് വാര്യർ ഇയാളെ കാറിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് ക്ലെയിം. അത് പത്രത്തിൽ ഒരു ചെറിയ കോളം ന്യൂസായി വരികയും ചെയ്തു. ഈ ന്യൂസ് എടുത്തിട്ട് ഇദ്ദേഹം ഇട്ടിട്ട് അദ്ദേഹം പറയുകയാണ്, ഇത് എന്നെ സുഡാപ്പികൾ എനിക്കെതിരെ വിമർശനം നടത്തുന്നതിന് ദൈവമായിട്ട് ഉണ്ടാക്കി തന്നതാണ്, നിങ്ങളിത് എല്ലാവരും എടുത്തിട്ട് ദൈവം കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ, ഞാനതിന്റെ സ്ക്രീൻഷോട്ട് ഈ അടുത്തിടയ്ക്ക് വെളിയിലിട്ടിരുന്നു. ഇതാണ് ആദ്യകാലം തൊട്ടേ സന്ദീപ് വാര്യരുടെ മനസ്സിതാണ്. ഇതിനെക്കാട്ടിലും വലിയ ഈ കുറെ സ്ക്രീൻഷോട്ടുകളുണ്ട് ഏത് രീതിയിലാണ് ഈ സമൂഹത്തെ കണ്ടിരുന്നതെന്നും, അല്ലെങ്കിൽ ഇത് അപ്പം അത് ആ വ്യക്തിയുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഇതിന് സംഘടനയായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. സംഘടനയായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഇപ്പൊ BJP-യിൽ വരുന്നവരെല്ലാവരും മുസ്ലിം വിരുദ്ധരാണ് എങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഗവർണർ ഈ ഒരു മുസ്ലിം വിരുദ്ധനാണോ? അല്ലെങ്കിൽ എന്തുമാത്രം മുസ്ലിങ്ങൾ ഈ BJPയിലോ RSSിലോ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ സംഘടനയ്ക്ക് വിരുദ്ധതയൊന്നുമില്ല. ഒരു പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞതിനോട് ചില ആളുകൾ, എനിക്ക് തോന്നുന്നു കുറച്ച് ആളുകൾക്ക് ഈ തീവ്ര ഇസ്ലാമിക വിരുദ്ധ പരാമർശങ്ങൾ പുറത്തുവിടുന്നതിന്റെ പേരിൽ സംഘടനയിൽ കുറച്ച് ആളുകളുടെ ഇടയിൽ പെട്ടെന്ന് പ്രശസ്തനാകും. ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞതിന്റെ കൂട്ട് തന്നെ ഇങ്ങനൊരു പരാമർശം നടത്തുന്നതുകൊണ്ടിട്ട് പെട്ടെന്ന് പ്രശസ്തനാകാം, ആളുകൾ ശ്രദ്ധിക്കും, ഒറ്റയടിക്ക് ന്യൂസിൽ വരും. അങ്ങനെ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ ഈ ഒരു പർട്ടിക്കുലർ പ്രസ്താവന സന്ദീപ് വാര്യർ നടത്തുന്ന സമയത്ത്, ആ സമയത്ത് യുവമോർച്ചയുടെ മറ്റോ ജില്ലയുടെ BJPയുടെ ചുമതലയിരുന്ന ആളായിരുന്നല്ലോ സന്ദീപ് വാര്യർ. അതേസമയം അതിന് ഞാൻ മറുപടി ഇട്ട സമയത്ത് ഞാൻ കർണാടകത്തിൽ RSSന്റെ ഭാഗിന്റെ ചുമതല ഉണ്ടായിരുന്നത്, ജില്ലയുടെ ചുമതല ഉണ്ടായിരുന്ന ആളായിരുന്നു ഞാനും. അത് മാത്രമല്ല, ഞാൻ ആ സമയത്ത് തന്നെ ഏതാണ്ട് എനിക്ക് ആ സമയത്ത് തന്നെ 12 വർഷത്തോളം എനിക്ക് ശാഖയിൽ പോയിട്ടുള്ള പരിചയവും സംഘത്തിന്റെ വിവിധ വർഗങ്ങളിൽ പങ്കെടുത്തുള്ള പരിചയമൊക്കെ ഉണ്ട്. ഞാനെങ്ങും കേട്ട് വളർന്ന സംഘം അതല്ല. അത് കൃത്യമായിട്ട് ആ ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ കമ്പാരിസൺ ആണല്ലോ. സന്ദീപ് വാര്യർ പറയുന്ന രീതിയിലാണ് സംഘടന മുമ്പോട്ട് പോകുന്ന അതിന്റെ ഐഡിയോളജി എങ്കിൽ, സന്ദീപ് വാര്യർ യുവമോർച്ചയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇവർ പറയുന്ന യുവമോർച്ചയെക്കാളും BJPയെക്കാളും തീവ്രമാണല്ലോ RSS. ആ സമയത്ത് RSSന്റെ ജില്ലാ ചുമതല ഉണ്ടായിരുന്ന ഞാൻ അപ്പോൾ സന്ദീപ് വാര്യരും ടയറിട്ട് കത്തിക്കണമെന്ന് പറഞ്ഞെങ്കിൽ ഇവർ പറയുന്ന തീവ്രതയിൽ ഞാനപ്പോൾ എന്തിട്ട് കത്തിക്കണമെന്നായിരിക്കണം പറയേണ്ടത്, ആ തീവ്രതയുടെ ഒരു അളവുകോൽ വെച്ച് നോക്കുകയാണെങ്കിൽ.
എന്ത് തോന്നുന്നു, എന്തുകൊണ്ടായിരിക്കും സന്ദീപ് വാര്യർക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാൻ കാരണം? അതായത് അദ്ദേഹത്തെ അത്രത്തോളം അവഗണിച്ചിട്ട് ആകുമോ? എന്താണ് കാര്യമെന്ന് തോന്നുന്നു?
ഒന്ന് ആലോചിച്ച് നോക്കുക. 2015 16, അതായത് ഏതാണ്ട് 2020-നടുത്ത കാലത്തൊന്നും അത്ര ലൈംലൈറ്റിലൊന്നും എത്തി തുടങ്ങിയിട്ടില്ലാത്ത ആളാണ്. പെട്ടെന്നൊരു വളർച്ചയായിരുന്നു. സ്വാഭാവികമായിട്ട് സന്ദീപ് വാര്യർ നന്നായി സംസാരിക്കുന്ന ആളാണ്. നമ്മൾ ആ ഒരു കാര്യത്തിലൊന്നും ആളെ കുറച്ച് കാണുക, നന്നായി കിട്ടുന്ന ഡേറ്റ നന്നായി ആർട്ടിക്കുലേറ്റ് ചെയ്ത് ചാനലുകൾ നന്നായി പ്രസന്റ് ചെയ്യുന്ന ആളാണ് സന്ദീപ് വാര്യർ. പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക ഉദാഹരണത്തിന് ഈ ഒരു തിരഞ്ഞെടുപ്പ് നോക്കുക. ഈ തിരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലാണ് കൃഷ്ണകുമാറിനെ പോലെ ഒരു താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന അവിടുത്തെ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് പരിചയമുള്ള VSനെ പോലെ ഒരാളോട് തീരെ ചെറുപ്രായത്തിൽ, വളരെ ചെറുപ്രായത്തിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് വന്ന് അന്ന് പലരും മലമ്പുഴയിൽ അതൊരു അത്ഭുതം എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള പ്രകടനം നടത്തിയ സംഘടനാ പാരമ്പര്യമുള്ള, ആ രീതിയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള, താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള കൃഷ്ണകുമാറിനെ പോലുള്ള ഒരു നേതാവുമായിട്ട് ഏത് രീതിയിലാണ് ഇതുപോലൊരു തെരഞ്ഞെടുപ്പിൽ, അതായത് BJPക്ക് നല്ല സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരെ പോലുള്ള ഒരാളെ എങ്ങനെ ഏത് രീതിയിൽ മത്സരിപ്പിക്കാൻ പറ്റും എന്നാണ്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും സ്ഥാനമോഹം ഉണ്ടാകുമ്പോൾ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, സന്ദീപ് വാര്യർ അതിനു മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടത് അദ്ദേഹത്തിന് മാസ് ഹിന്ദു ലീഡർ ആകണം, എല്ലാവരും ഇത് എന്നെ സുഡാപ്പികൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അതും എന്നൊന്നുമല്ല ആ പോസ്റ്റിൽ പറഞ്ഞേക്കുന്നത്. എന്നെ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ ചേർന്ന് ആക്രമിക്കുന്നു, ഇത് ഇപ്പോൾ പോലീസുണ്ട്, നിങ്ങൾ ഈ പോസ്റ്റ് വെളിയിലിടൂ, എനിക്ക് മാസ് ഹിന്ദു ലീഡർ ആകണം. അതായത് അംബീഷൻ. സന്ദീപ് വാര്യർക്ക് എന്തെങ്കിലുമൊക്കെ പൊളിറ്റിക്സിലാകണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് കഴിവില്ല എന്ന് ഞാൻ പറയുന്നില്ല, കഴിവുണ്ട്, പക്ഷെ ഓവർ അംബീഷ്യസ് ആണ്. BJP കൃത്യമായിട്ട് സന്ദീപ് വാര്യർക്ക് വളർന്നു വരാനുള്ള മാർഗങ്ങൾ നൽകി അയാളുടെ കഴിവിനനുസരിച്ച്. ഇപ്പോൾ ഉദാഹരണത്തിന് കൃഷ്ണകുമാറിന് കൂടുതൽ കഴിവുള്ളത് താഴേക്കിടയിൽ ജനങ്ങളോടൊത്ത് പ്രവർത്തിക്കാനുള്ള കഴിവാണെങ്കിൽ സന്ദീപ് വാര്യർക്ക് അതുള്ളത് ചാനലുകളിൽ പോയിരുന്ന് ചർച്ച ചെയ്യാനാണ്. അതിനുള്ള അവസരം BJP കൊടുത്തു. അതിലൂടെയാണ് BJP സന്ദീപ് വാര്യർ വളർന്നു വന്നത്. വളർന്ന് ഒരു അവസരത്തിലെത്തി. അതിനുശേഷവും കൂടുതൽ അംബീഷ്യസ് ആയി, ഓവർ അംബീഷ്യസ് ആയി. അംബീഷ്യസ് ആകുക എന്നുള്ളത് ഒരു നല്ല ക്വാളിറ്റിയാണ്. പക്ഷെ ഓവർ അംബീഷ്യസ് ആകുക ഒരിക്കലും നല്ല ക്വാളിറ്റി അല്ല.
എൻ്റെ ഓർമ്മയിൽ അദ്ദേഹം ഒരു സമയത്ത് സന്ദീപ് വാര്യർ ഫോർ ഒറ്റപ്പാലം എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്ത ആളാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് അതിനെപ്പറ്റി. അപ്പോൾ അദ്ദേഹം
ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ആദ്യമായിട്ടല്ല സന്ദീപ് വാര്യർ BJPക്ക് വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. കുറച്ച് നേരത്തെ ഓർമ്മയുണ്ടാവുമല്ലോ, ലോട്ടസ് ക്ലബ്ബ് അങ്ങനെ തുടങ്ങിയ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ 2013, അതെ അതെ ആ കാലഘട്ടത്തിൽ ലോട്ടസ് ക്ലബ്ബ് ഉണ്ടാക്കിയ, എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദി 2014 അധികാരത്തിൽ കയറിയില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന അതെ അതെ ഈ മാറ്റങ്ങൾ ചിലപ്പോൾ നേരത്തെ ഉണ്ടായേനെ.
അതെ അതെ അതെ, ആ കാലഘട്ടത്തിൽ ലോട്ടസ് ക്ലബ്ബ് ഉണ്ട്. കയറിയില്ലായിരുന്നുവെങ്കിൽ സന്ദീപ് വാര്യർ BJP നേരത്തെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതായത് ഓവർ അംബീഷ്യസ് ആണ് അദ്ദേഹം.
അതെ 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 അതെ. പക്ഷെ അദ്ദേഹം ഇപ്പോൾ പറയുന്ന, അതായത് തൊട്ടു മുന്നേ പറഞ്ഞതിൽ നിന്നും തീർത്തും വിരുദ്ധമായിട്ട്, അതായത് സാധാരണ നമ്മളൊക്കെ കൂറുമാറുന്ന ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതൊരു പുതിയ കാര്യമല്ല. പക്ഷേ മാറുന്ന ആളുകൾ കുറച്ച് കാലങ്ങളൊക്കെ ഒന്ന് സാധാരണ, അതായത് തൊട്ട് തലേന്ന് പറയുന്ന കാര്യങ്ങൾ പിറ്റേന്ന് നേരെ, അതായത് അത്രത്തോളം 180 ഡിഗ്രി തിരിഞ്ഞ് പോകുന്നൊരവസ്ഥയിലേക്കാണ് സന്ദീപ് വാര്യർ മാറിയത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി കോൺഗ്രസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും? ഇനി കോൺഗ്രസ്സിൽ ഈ സന്ദീപ് വാര്യർ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഉണ്ടാവുമോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കോൺഗ്രസിൽ നമ്മൾ ഓൾറെഡി കണ്ടു സന്ദീപ് വാര്യർ അംബീഷ്യസ് ആണ്, ഓവർ അംബീഷ്യസ് ആണ്, അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ ശ്രമിച്ചതെന്ന്. കോൺഗ്രസ് ഓവർ അംബീഷ്യസ് ആയ ഒരുപാട് മനുഷ്യരുടെ ഒരു കൂട്ടമാണ്. അവിടെ സന്ദീപ് വാര്യരെ പോലെ ഒരാള് എങ്ങനെ സർവൈവ് ചെയ്യും എന്നെനിക്കറിയില്ല. ഇന്ന് ഇപ്പം ഒരു കരിയർ പൊളിറ്റീഷ്യൻ, ഏതൊരു കരിയർ പൊളിറ്റീഷ്യനെ എടുത്താൽ ഇന്ത്യയിൽ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പാർട്ടി BJP ആണ്. ആ BJPയിൽ തന്നെ ഒന്ന്, അതായത് സാധ്യതകൾ ഉണ്ടായിട്ടും അവസരങ്ങൾ കിട്ടിയിട്ടും മുൻപോട്ട് വരാൻ പറ്റിയില്ല. സ്വാഭാവികമായിട്ടും പുറത്തിപ്പം ഉദാഹരണത്തിന് ഏത് രീതിയിലായിക്കോട്ടെ, സന്ദീപ് വാര്യർക്ക് BJP നേതാക്കളുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടായിക്കോട്ടെ, ഈ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു കോൺഫ്ലിക്റ്റിൽ നിന്ന് മുൻപോട്ട് വന്ന് വിജയിക്കുന്ന ആളാണല്ലോ സ്വാഭാവികമായിട്ടും ലീഡർ ആവുക, മുന്നിൽ വന്ന് ഏത് രീതിയിലും വിജയിക്കും. നമ്മൾ ഏത് പാർട്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പിണറായി വിജയൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആന്റണി ആയിക്കോട്ടെ, അങ്ങനെ വിജയിച്ച് മുന്നിൽ വന്നിട്ടുള്ള ഏത് നേതാവ് ഒരു കോൺഫ്ലിക്റ്റിൽ നിന്ന് തന്നെ എതിർത്ത് ഉൾപാർട്ടി ജനാധിപത്യമാകാം, ഉൾപാർട്ടി ഗ്രൂപ്പീസം ആകാം, ഏത് പേരിട്ട് വിളിച്ചാലും ആ ഒരു സിറ്റുവേഷനിൽ ജയിച്ച് മുന്നോട്ട് വന്ന ആളാണല്ലോ. ഇതിപ്പോൾ സന്ദീപ് വാര്യർ തോറ്റു പുറത്തു പോകുന്ന ആളാണ്. ആ BJPയിൽ, അതായത് മറ്റുള്ള പാർട്ടികളെ അപേക്ഷിച്ച് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്ന, ജനാധിപത്യത്തിന് കൂടുതൽ സാധ്യതയുള്ള ഒരു കരിയർ പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു നിസ്വാർത്ഥനായ പൊളിറ്റീഷ്യനോ ഏത് രീതിയിലെടുത്താൽ ഒരു ചായക്കടക്കാരനോ ഒരു സാധാരണ മനുഷ്യനോ ഒക്കെ പ്രധാനമന്ത്രി ആകാൻ മാത്രം പറ്റുന്ന ഇന്നൊരൊറ്റ പാർട്ടിയേ ഉള്ളൂ. അവിടെ തോറ്റുപോയ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചെന്നിട്ട് എന്തെങ്കിലും ആകും എന്ന് എനിക്ക് പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ല. ആകെ സംഭവിക്കാൻ സാധ്യതയുള്ളത് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സന്ദീപ് വാര്യർ BJPയിലേക്ക് വരാം. ഒരു പക്ഷേ അതിനു മുമ്പ് ഒരു തവണ CPM-ലേക്കോ മറ്റോ ഒന്ന് ചാടാൻ ശ്രമിച്ചേക്കാം. അതിനപ്പുറം സന്ദീപ് വാര്യർക്ക് ഒരു പൊളിറ്റിക്കൽ കരിയർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ജനസേവനത്തിന് താല്പര്യമുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അവസരങ്ങളൊന്നും കിട്ടുന്നില്ല. ചിലപ്പോൾ കേരളത്തിൽ MLA MP ഒന്നാകാൻ സാധ്യതയില്ല. പക്ഷേ ജനസേവനം നടത്തണമെങ്കിൽ ഇങ്ങനെയുള്ള MLA സ്ഥാനങ്ങളും MP സ്ഥാനങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ആയിരിക്കില്ലേ അദ്ദേഹം മാറിയത്?
എനിക്കറിയില്ല എന്തുമാത്രം MLA സ്ഥാനങ്ങളും MP സ്ഥാനങ്ങളും ഒക്കെ കിട്ടിയിട്ടാണ്. എൻ്റെ വീടിനടുത്ത് എന്നെ ചായയൊക്കെ കൊണ്ടുവരുന്നൊരു ചേട്ടനുണ്ട് പണ്ട്. അപ്പം അദ്ദേഹം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു, ബാങ്കിൽ പ്യൂണായിരുന്നു. അദ്ദേഹം ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സാധാരണ ആളുകൾ അവർക്ക് ഒരുപക്ഷെ ചെയ്യാനുള്ളായിരുന്നു ഒരു ഫോം ഫില്ല് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പഞ്ചായത്തിൽ നിന്നൊരു ചാക്ക് വളം വാങ്ങാനായിരിക്കും. ഇവരൊക്കെ ചെയ്യുന്നത് ജനസേവനമല്ല. ഇവരെന്ത് MLA സ്ഥാനത്തെത്തിയിട്ടാണ് ജനസേവനം ചെയ്യുന്നത്? ജനസേവനം ചെയ്യാൻ മനസ്സുള്ള ആളുകൾക്ക് MLA സ്ഥാനവും MP സ്ഥാനവും ഒന്നും വേണ്ട. ആ ഒരു മനസ്സുണ്ടായാൽ ഈ പറയുന്ന സ്ഥാനങ്ങളൊക്കെ ഇങ്ങോട്ട് തേടി വരും. ഏതൊരു പൊളിറ്റീഷ്യനെ എടുത്തോളൂ, അല്ലെങ്കിൽ ഏതൊരു വിജയിച്ച ആളെ എടുത്തോളൂ, ഇവരൊക്കെ അധികാരത്തിന് പിന്നാലെ പോയിട്ടല്ല അധികാര കേന്ദ്രങ്ങളിൽ എത്തുന്നത്. നേരെ മറിച്ചിട്ട് അവരവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അവർ അധികാരം തേടിയെത്തുന്നതാണ്.
അധികാരം അവരുടെ പിന്നാലെ വരികയാണ് ചെയ്യുക.
ആ അധികാരം അവരുടെ പിന്നാലെ, അധികാരത്തിന്റെ പിന്നാലെ പോയിട്ട് വിജയിച്ചിട്ടുള്ള ഒരാളെ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പൊ തന്നെ മോദിയെ നോക്കൂ, അദ്ദേഹം എത്ര കാലം സജീവ പൊളിറ്റിക്സിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. അദ്ദേഹം BJPയുടെ ചുമതലയിലേക്ക്, BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടം അദ്ദേഹത്തിന് ഏതാണ്ട് രാഷ്ട്രീയ വനവാസമായിരുന്നു. അന്ന് നരേന്ദ്രമോദിക്ക് വേണമെങ്കിൽ കോൺഗ്രസിലേക്ക് പോകാമായിരുന്നല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് പോകാമായിരുന്നല്ലോ. ചെയ്തില്ല. അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി അവിടെ പ്രവർത്തിച്ചു. അദ്ദേഹം ആ രീതിയിലുള്ള തൻ്റെ എക്സ്പീരിയൻസ് നേടിയെടുത്തു. പിന്നെ BJPയും ഗുജറാത്ത് ഒരു ക്രൈസിസിൽ എത്തുന്ന സമയത്ത് നരേന്ദ്രമോദിയുടെ കഴിവുകൾ മനസ്സിലാക്കിയിട്ടാണ് BJP നരേന്ദ്രമോദിയെ, ഞാൻ ഒരുപക്ഷെ ചെയ്യുന്നൊരു വലിയ തെറ്റായിരിക്കാം സന്ദീപ് വാര്യരുടെ കോണ്ടെക്സ്റ്റിൽ പെട്ടെന്ന് നരേന്ദ്രമോദിയെ കൊണ്ടിട്ടിട്ട്, പക്ഷെ എന്നാൽ പോലും അങ്ങനെയാണല്ലോ ഒരാൾ വിജയിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ പൊളിറ്റിക്സിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കോർപ്പറേറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ ഒരു തവണ പരാജയപ്പെട്ട് നിങ്ങളൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് പരാജയപ്പെട്ട് ഓടുന്നത്, അതിന് എന്ത് ന്യായം കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾ പരാജയപ്പെട്ട ആളാണ്. നിങ്ങൾക്ക് അതിൽ നിന്നും വിജയിച്ച് മുമ്പോട്ട് കയറാൻ സാധിക്കൊന്നുമില്ല. പക്ഷെ എക്സെപ്ഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ എടുക്കാം. അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വരുന്നത് ഐഡിയോളജിക്കൽ പ്രശ്നങ്ങളും അല്ലെങ്കിൽ നമുക്ക് നേർ രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ കാണിച്ച അവഹേളനങ്ങളും വന്നിട്ട് നോക്കൂ, അദ്ദേഹം വന്നു, അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ കഴിവ് എല്ലാവർക്കും അറിയാം, അദ്ദേഹം എവിടെ എത്തി എന്നും അറിയാം. ഇത്തരം ആളുകൾ തമ്മിൽ അവർ പാർട്ടി മാറുന്നതിൽ ആ ഒരു വ്യത്യാസമുണ്ട്. ഒരു അധികാരം മോഹിച്ചിട്ടല്ല അയാൾ.
അത് മാത്രമല്ല ഈ ആളിന് കിട്ടുന്ന ആയുധങ്ങൾ അതും ഒരു ഘടകമാണ്. അയാൾ നിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തിൽ എത്രത്തോളം സത്യം പറയാൻ കഴിയും എന്നുള്ളത് ഒരു പോയിന്റ് തന്നെയാണ്.
അതെ അതെ, അത് ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ സന്ദീപ് വാര്യർക്ക് ആർട്ടിക്കുലേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന്. ഈ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ ഇത്ര കഴിവുള്ള സന്ദീപ് വാര്യരെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുവന്ന് ഇരുത്തി നോക്കട്ടെ. ഈ സെയിം വിഷയം നാളെ BJPക്ക് ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള എന്താ പറയുന്നത് ഈ വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴുണ്ട്. അവരുടെ ഓപ്പോസിറ്റ് സന്ദീപ് വാര്യരെ കൊണ്ട് നിർത്തിയിട്ട് ഇന്ത്യ പാകിസ്ഥാനിൽ ബോംബിട്ടില്ല എന്നോ അല്ലെങ്കിൽ എന്താ കർഷക ബില്ല് മോശമാണെന്നോ ഒക്കെ ഒന്ന് സന്ദീപ് വാര്യർ സംസാരിച്ചു നോക്കട്ടെ. ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഡേറ്റ ഉള്ളത് കൊണ്ടാണ്, നമ്മൾ പറയുന്ന കാര്യത്തിന് സത്യസന്ധത ഉള്ളത് കൊണ്ടാണ് ഒരു ഡിബേറ്റിൽ വിജയിക്കാൻ സാധിക്കുന്നത്. എത്ര കണ്ട് നമ്മൾ അത് ഒരു ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ചർച്ചയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചാലും അത് അവസാനം പരാജയപ്പെട്ടു പോവുകയല്ലേ ഉള്ളൂ.
അപ്പോൾ ഒരു ചോദ്യമുള്ളത്, ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും അങ്ങനെയുള്ള ചർച്ചകളിലൂടെയും ഒക്കെ ഉയർന്നു വരുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് എത്തപ്പെടുന്ന, അതിനൊപ്പം തന്നെ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എത്തപ്പെടുന്ന നേതാക്കന്മാർക്ക് പ്രത്യയശാസ്ത്രപരമായിട്ട് കാമ്പില്ല എന്ന് തെളിയിക്കുന്നതാണോ ഈ സന്ദീപ് വാര്യരുടെ ഈ മാറ്റം?
അങ്ങനെ നമുക്ക് ഒരു രീതിയിലും ആളെ എന്താ പറയുന്നത് നമുക്ക് അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ അവരുടെ ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റ് ഒക്കെ അത് വ്യക്തിയുടെ ക്യാരക്ടറാണ്. ഞാനത് പറഞ്ഞല്ലോ, അത് പൂർണ്ണമായിട്ടും വ്യക്തിയുടെ ക്യാരക്ടറാണ്. ഞാൻ എന്താ ഒരു മുസ്ലിം നെ ഇടിച്ച് കാറിൽ കൊണ്ടുപോയി ആശുപത്രിയിൽ എത്തിച്ചിട്ടത് ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കണം, സഹായിക്കണം എന്നെ, എന്താ പറയുന്നത് അത്തരം അങ്ങനെ ഒരു അതൊരു ആ സംഭവം ഒരു 12 വർഷത്തിന് മുമ്പാണ്. 12 വർഷത്തിന് മുമ്പ് ആ ഒരു ക്യാരക്ടർ ട്രേറ്റ് കാണിക്കുന്ന ആൾക്ക് യാതൊരു രീതിയിലും ആ ഒരു എന്താ പറയുക ഐഡിയോളജിയോടെ, ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഐഡിയോളജിയുടെ കാര്യം പറഞ്ഞല്ലോ, ഇന്ന് രാവിലെ സന്ദീപ് വാര്യർ അയാളുടെ ന്യായീകരണ പോസ്റ്റുകൾ വന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു, അയാൾ ഇനി സാമൂഹ്യ സമരസതയാണ് പുള്ളിയുടെ പ്രധാന മുൻപോട്ടുള്ള ഐഡിയോളജി എന്ന്. ആ സാമൂഹ്യ സമരത ദീനദയാലിന്റെ ഏകാത്മ മാനവദർശനത്തിന്റെ അല്ലെങ്കിൽ BJPയുടെ തത്വശാസ്ത്രത്തിന്റെ ഭാഗമാണ്. ടങ് ട്വിസ്റ്റ് ആണെന്നൊക്കെ പറയാം, പക്ഷെ ഏത് സമയത്ത് എന്ത് കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണം. നിങ്ങൾ ആ ഐഡിയോളജി എന്താണെന്ന് നിങ്ങൾക്ക് ഹൃദയസ്ഥമായിരിക്കണം. അതാണല്ലോ. അല്ലെങ്കിൽ അവിടേക്ക് എത്തുമ്പോൾ ഏത് രീതിയിൽ തൻ്റെ പ്രത്യയശാസ്ത്രം എന്താണെന്നോ അല്ലെങ്കിൽ മറ്റു സൈഡിലെ പ്രത്യയശാസ്ത്രം എന്താണെന്നോ എനിക്ക് തോന്നുന്നില്ല സന്ദീപിനോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകൾക്കോ ആ ഒരു രീതിയിൽ ഉറപ്പുണ്ടെന്ന്. ഒരു പക്ഷേ ഇവര് ഇയാളെ പോലുള്ള ആളുകൾ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ അത് കണ്ട് ചാടുന്നു. അതിനുശേഷം കുറച്ച് നാൾ BJPയിൽ നിൽക്കുന്നു. ഈ പറഞ്ഞതിനോട്ട് ലോട്ടസ് ക്ലബ് ഉണ്ടാക്കി പോകാൻ നോക്കുന്നു. പെട്ടെന്ന് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു. എന്നാൽ BJPയിൽ തുടരാമെന്ന് കാണുന്നു. വിഷ്വൽ മീഡിയാസ് പെട്ടെന്ന് വരുന്നു. അയാൾക്കുള്ളൊരു ഗുണം നന്നായി സംസാരിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് മീഡിയാസിൽ പ്രശസ്തനാവുന്നു. പക്ഷെ അതിനുശേഷം പ്രവർത്തന മണ്ഡലത്തിലുണ്ട്. ഉദാഹരണത്തിന് ഈ ഒരു ചെറിയൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. സാധാരണ നമ്മളിപ്പോൾ മീഡിയ ഒക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഭവമാണല്ലോ സന്ദീപ് വാര്യർ പോയി. സന്ദീപ് വാര്യർ പോയതിന്റെ കൂടെ ഒരു വ്യക്തിയെങ്കിലും ഞാൻ കൂടി BJP വിടുന്നു, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് സ്ക്രീൻഷോട്ട് ആർക്കെങ്കിലും കാണിക്കാമോ സന്ദീപ് വാര്യർ BJP വിടുന്നത് കൊണ്ട് ഞാനും BJP വിടുന്നു, ഇത് റീസണബിൾ ആണ് എന്ന് പറയുന്ന ഒരു വാചകം പോലും ഞാനും കണ്ടിട്ടില്ല. ഈ പറയുന്നത് താഴേക്കിടയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് പരിചയമുണ്ടെങ്കിൽ ഇതൊക്കെ കാണേണ്ടതല്ലേ?
സന്ദീപ് വാര്യർ പറയുന്നത് അദ്ദേഹത്തിന് പാർട്ടി മാറാൻ ഈസിയായിട്ട് കഴിയും, സുരേന്ദ്രന് കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
കഴിയില്ല, സുരേന്ദ്രന് കഴിയില്ല. അത് വളരെ സിമ്പിൾ അല്ലേ? സന്ദീപ് വാര്യർക്ക് ആ ഒരു ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റ് ഇല്ല. അയാൾ SFIയിൽ നിന്നൊരു കാലത്ത് BJP ഭരണം തുടങ്ങിയ വാജ്പേയിയെ കണ്ട് കണ്ണ് മഞ്ഞളിച്ച് BJPയിലേക്ക് വന്നു. കുറച്ച് നാൾ നോക്കി, 10 വർഷം BJPക്ക് അധികാരം കിട്ടുന്നില്ല, ചാടാൻ നോക്കി. മോദി വരുന്നു, കൊള്ളാമെന്ന് തന്നു കണ്ടു, മുമ്പോട്ട് വീണ്ടും അധികാരത്തിൽ എത്താനുള്ളൊരു മാർഗമായി കണ്ടു. പക്ഷെ ആ സമയത്ത് ഇപ്പം പലരും സുരേന്ദ്രനടക്കം വാർത്താ സമ്മേളനത്തിലൊക്കെ പരാമർശിച്ച പല കാര്യങ്ങളുണ്ട്. ഞാൻ അത് പറയുന്നില്ല. പക്ഷെ BJPയെ സംബന്ധിച്ച് അത്തരം പല കാര്യങ്ങളും അവര് കണ്ടിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ ഒരാൾ പോകും പോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കണം സുരേന്ദ്രനൊക്കെ പോകുന്നെങ്കിൽ പോകട്ടെ എന്നുള്ള രീതിയിൽ നിലപാടെടുത്തത്. അപ്പം സ്വാഭാവിക
ഒരു കരിയർ പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ സന്ദീപ് വാര്യരുടെ ഭാവി ശോഭനമാകുമോ എന്നുള്ളൊരു ചോദ്യം നേരത്തെ ചോദിച്ചിരുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്തായിരിക്കും മറുപടി?
അല്ല, ശോഭനമാകട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. സന്ദീപ് വാര്യർ എന്നല്ല, എല്ലാവരുടെയും കരിയർ ശോഭനമാകട്ടെ. കാരണം സത്യത്തിൽ ഇനി അങ്ങോട്ട് എനിക്ക് ശരിക്കും ഒരു ആഗ്രഹമുള്ളത് സന്ദീപ് വാര്യർ ചാനൽ ചർച്ചകളിലൊക്കെ പോയി നിന്ന് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ പുകഴ്ത്തി പോസ്റ്റ് ഇടുന്നു, പുകഴ്ത്തി ന്യൂസ് ചർച്ചയിൽ പോയിരുന്ന് സംസാരിക്കുന്നു ഒക്കെ കാണാനും അത് കണ്ട് അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് സന്ദീപ് വിജയിക്കട്ടെ, കരിയറിൽ വിജയിക്കട്ടെ. കാരണം മനുഷ്യനല്ലേ, അയാളുടെ കരിയറല്ലേ, അയാളുടെ ജീവിതമാർഗമല്ലേ, അയാൾ വിജയിക്കട്ടെ, പറ്റിയാൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയൊക്കെ ആവട്ടെ.
ശരി, വളരെ നന്ദി ശ്രീ RENJITH RAVEENDRAN. Brave ഇന്ത്യക്കൊപ്പം ചെലവഴിച്ച സമയത്തിന് നന്ദി. നമസ്കാരം.
നമസ്കാരം.